നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ദൈവപാദപീഠത്തിലേക്ക് നമ്മെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കാം. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രികാലം ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ കർത്താവ് നമുക്ക് ആയുസ്സും ആരോഗ്യം തന്നല്ലോ. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ പകൽക്കാലം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ, ദൈവസന്നിധിയിൽ ആമൻ ആരാധിപ്പാൻ ഒക്കെ കർത്താവ് നമുക്ക് കൃപ തന്നു. ആമൻ ഈ ആമൻ സന്ധ്യയെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന് ആരാധന കൊടുക്കുവാൻ, ദൈവത്തിന്റെ കരം നമ്മുടെ വിഷയത്തിനകത്ത് ചലിക്കേണ്ടതിന്, നാം ഉപവസിക്കുന്ന വിഷയത്തിനകത്ത് ദൈവാത്മാവ് ഇടപെടേണ്ടതിന്, ദൈവത്തിന്റെ പ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഭവനങ്ങളിൽ വെളിപ്പെടുവാൻ ദൈവാത്മാവ് സഹായിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി സമയത്തെ വേർതിരിക്കുക. ആമൻ നമ്മെ തന്നെ ദൈവപാദപീഠത്തിലേക്ക് ഇന്ന് സന്ധ്യയെങ്കിൽ ആമൻ വിധേയപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതായ എല്ലാ തെറ്റുകുറ്റങ്ങളും എല്ലാ ബലഹീനതകളും ദൈവസന്നിധിയിലേക്ക് ഒരു പ്രാവശ്യം കൂടി ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവേ, ഈ പ്രാർത്ഥനയ്ക്കായി കർത്താവിനെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ. ഇന്ന് രാത്രിയിൽ ഞാൻ പ്രാർത്ഥനയ്ക്കായി ഇരിക്കുമ്പോൾ, ഞാൻ ഉപവസിച്ച് ദൈവസന്നിധിയിലേക്ക് മുട്ടുമടക്കുമ്പോൾ കർത്താവിനോട് സംസാരിക്കണം, കർത്താവിനോട് ഇടപെടണം. ദൈവികമെന്ന വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ കർത്താവിനെ ബലപ്പെടുത്തണമെന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. Hallelujah, glory to Lord. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. പണ്ടേ ഉള്ളവയെ നിരൂപിക്കേണ്ട കർത്താവ് നമുക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവിന്റെ കരം ഇന്ന് രാത്രികാലം നമ്മുടെ നടുവിലുണ്ട്. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ അദൃശ്യമായ കരം ഈ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രികാലം നമ്മുടെ നടുവിലുണ്ട്. ആമൻ ഹാലി. ശക്തമായി ചില മിനിറ്റുകൾ അധരം തുറന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി കടന്നു വരിക. ആമൻ. കർത്താവേ, ഇന്ന് രാത്രി എന്നോട് സംസാരിക്കണമേ, എന്റെ വിഷയത്തോട് കർത്താവ് ഇടപെടണമേ. ആമൻ. ഉപവാസത്താലും പ്രാർത്ഥനയിലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുകയില്ല. ഇന്ന് രാത്രി കാലം ഹാലി ചില വിഷയങ്ങൾ നമ്മളിൽ മുൻപിൽ നിന്ന് മാറേണ്ടതിന്, ആമൻ ഈ രാത്രി ചില വിഷയങ്ങൾക്ക് സ്വസ്ഥത വരേണ്ടതിന്, ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ കുടുംബത്തിൽ വെളിപ്പെടേണ്ടതിന്, നമ്മുടെ സഭയിൽ പുതിയ ആത്മാക്കളെ ദൈവം കൂട്ടിവരുത്തേണ്ടതിന് ആമൻ ഈ രാത്രി കാലം നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. Hallelujah. Glory to Lord, glory to Lord. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സന്ധ്യാസമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രികാലം ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വരുവാൻ കർത്താവ് നൽകിയ നല്ല അവസരത്തിനായി നന്ദി പറയുന്നു. കഴിഞ്ഞ പകൽക്കാലം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചല്ലോ. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചനങ്ങളും ദൂതുകളും കർത്താവ് ഞങ്ങൾക്ക് തന്നു. ആമേൻ. ഇന്ന് രാത്രികാലം വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കേണ്ടതിന്, അങ്ങയുടെ പ്രവൃത്തി ഞങ്ങളുടെ മേൽ വെളിപ്പെടേണ്ടതിന് ഞങ്ങളെ തന്നെ ഇന്ന് സന്ധ്യയെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രത്യേക ഉപവാസത്തോടെ പ്രാർത്ഥനയോടുകൂടി ആമൻ ഈ ഹാളിനകത്തും ആമൻ ഹാളിൽ ആമൻ ലൈവിലുമായിരിക്കുന്ന ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയത്തിനകത്ത് സ്വർഗത്തിലെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി കാണുവാൻ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഏതൊക്കെ വിഷയവുമായി അവർ ദൈവസന്നിധിയിൽ ആമൻ ഈ രാത്രിയിൽ കടന്നു വന്നു, ആ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ രാത്രികാലം ഭയങ്കര ഒരു വിടുതൽ സ്വർഗത്തിലെ ദൈവം അങ്ങയുടെ മക്കൾക്ക് കൊടുക്കേണ്ടതിന് അടിയങ്ങൾ ദൈവത്തോട് ഈ രാത്രി പ്രാർത്ഥിക്കുക കർത്താവേ.
ശരീരാത്മദേഹികളെ കർത്താവ് ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. ആയുസ്സും ആരോഗ്യം അങ്ങയുടെ മക്കൾക്ക് കർത്താവ് കൊടുക്കേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ രാത്രികാലം പാടുവാനും പ്രാർത്ഥിപ്പാനും കൃപ തരണമേ. ആത്മാവിൽ ആരാധിപ്പാൻ കർത്താവെ അങ്ങയുടെ അഭിഷേകം ഞങ്ങളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ രാത്രി വചനം സൃഷ്ടിക്കുന്ന ദൈവദാസനെ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രി ഞങ്ങളോട് സ്വർഗത്തിലെ ദൈവം സംസാരിക്കണമേ. ആമേൻ. ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആമേൻ, ഹല്ലേലൂയ. ഈ രാത്രി ദൂതുകൾ പ്രാപിച്ചെടുത്ത് ആമേൻ ഹല്ലേലൂയ ഞങ്ങൾക്ക് പുതിയ ആമൻ തലത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഇറക്കേണ്ടതിന് ദൈവത്തോട് ഈ രാത്രികാലം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളെ ഒരുമിച്ച് കർത്താവ് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രികാലം കടന്നു വരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചല്ലോ. കഴിഞ്ഞ പകൽക്കാലം ശക്തമായി ദൈവത്തെ ആരാധിപ്പാൻ, ദൈവവചനത്തിലൂടെ കേൾപ്പാനൊക്കെ കർത്താവ് നമുക്ക് കൃപ തന്നു. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കടന്നു വന്ന എല്ലാവരെയും ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്ത് തുടർന്ന് ആരാധനയ്ക്ക് വേണ്ടി നാം കടന്നു പോവുകയാണ്. അവൻ ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, അതോടൊപ്പം തന്നെ ആരാധനയ്ക്കും ശക്തിയുണ്ട്. ഇന്ന് രാത്രി ആരാധിക്കുവാൻ ആർക്ക് കഴിയുന്നോ അവരുടെ മുൻപിൽ ചില പ്രതികൂലങ്ങൾ മാറുവാനിടയാകും. സ്തോത്രം, ഹല്ലേലൂയ. പ്രശ്നം മുന്നിലുണ്ടെന്ന് പറഞ്ഞ് ആരാധന ഒട്ടും കുറയ്ക്കരുത്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിരുന്ന് കർത്താവിനെ ശക്തമായി ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എനിക്കായി കരുതുന്നവൻ, എൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, എൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ, എൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ആമേൻ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി
കരുതിയിട്ടുണ്ട്.
ഓ, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ആമേൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എരിതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല, എരിതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നതോ തീയിലല്ല, എന്റെ യേശുവിൻ കരങ്ങളിലാ. ആമേൻ. വീഴുന്നതോ തീയിലല്ല, എന്റെ യേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ആമേൻ. പരീക്ഷ എന്റെ ദൈവം ഓ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ഓ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ആമേൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ഘോരമശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോ, ഘോരമശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോ, ആമേൻ, നടത്തുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലാ. ആമേൻ, നടത്തുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലാ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. അവൻ പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. അവൻ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ദൈവം എനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവം എനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ഓ, ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ഓ, പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ഓ, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ആമേൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. വീണാലും അവിടെ ഞാൻ ഏകനല്ല. ഏതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. ഓ, വീഴുന്നത് തീയിലല്ല, എന്റെ യേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എന്റെ യേശുവിൻ കരങ്ങളിലാ. അവൻ പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച, ഓ, പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. അവൻ പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ഓ, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. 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 ദൈവം എനിക്ക്
ദൈവം എനിക്ക് അനുകൂലമാണ്.
അത് നന്നായി അറിയുന്നു ഞാൻ.
അത് നന്നായി ഞാൻ അറിയുന്നു കർത്താവേ. കർത്താവേ, ദൈവം എനിക്ക് അനുകൂലമാണ്.
ദൈവം എനിക്ക് അനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ.
എന്റെ കർത്താവ് ഞങ്ങൾക്ക് അനുകൂലമാണ്. കർത്താവേ, ഞാൻ നന്നായി അറിയുന്നു. ദൈവം ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഒരു പ്രതികൂലം ഞങ്ങളെ തൊടുകയില്ല, ഒരു വിഷാദം നമ്മളെ തൊടുകയില്ല, ഒരു ബന്ധനവും നമ്മളെ തൊടുകയില്ല, ശത്രുവിന്റെ ഒരു ബലവും നമ്മളെ തൊടുകയില്ല.
ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ഓ, ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ഓ, പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവേ, ഞങ്ങൾ കർത്താവേ, രാത്രി ഞങ്ങൾ ജയിക്കുകയാ. ഈ രാത്രി ഞങ്ങൾ ജയിക്കുകയാ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
യേശുവിന്റെ നാമത്തിൽ ഈ രാത്രി ഞങ്ങൾ ജയിക്കുകയാ. ഈ രാത്രി ഞങ്ങൾ ജയിക്കുകയാ. ഈ രാത്രി ഞങ്ങൾ ജയിക്കുകയാ.
ഒരിക്കൽ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
ജയത്തിന്റെ രാത്രി, അനുഗ്രഹത്തിന്റെ രാത്രി, യേശുവിന്റെ രക്തത്താൽ
അവൻ എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. അവൻ എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
യേശുവിന്റെ രക്തത്താൽ ഞങ്ങൾ ജയമെടുക്കുന്ന കർത്താവേ. ഹല്ലേലൂയ.
അവൻ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രിയിൽ പരീക്ഷ ദൈവം അനുവദിച്ചാൽ നിനക്കുള്ള പരിഹാരം ദൈവം കണ്ടെത്തിയിട്ടുണ്ട്.
യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ. യെസ്, ആമേൻ.
അവൻ ഈ ദിവസങ്ങളിൽ നീ പരീക്ഷയുടെ നടുവിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ഭാരപ്പെടേണ്ട, ഒരു പരിഹാരം നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം കരുതിയിട്ടുണ്ട്.
യെസ്, ഹല്ലേലൂയ.
അവൻ അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ മകനെ യാഗമർപ്പിക്കാൻ അവൻ മോറിയ മലയിലേക്ക് കൊണ്ടുപോകണം. അവൻ വിശ്വസിച്ചുകൊണ്ട് അവൻ ഹല്ലേലൂയ മോറിയ മലയിലേക്ക് തന്റെ പൊന്നോമന പുത്രനുമായി യാഗത്തിന് കടന്നു ചെല്ലുമ്പോൾ അവൻ അവന്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുണ്ട്, എനിക്ക് വേണ്ടി ദൈവം ചിലത് കരുതും.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവ്. യെസ്, ആമേൻ,
യെസ്, അവൻ ഈ ഒന്നാമത്തെ രാത്രിയിൽ അവൻ ചില പരീക്ഷകൾ നിന്റെ ജീവിതത്തിൽ പരിഹാരമായി വെളിപ്പെടാൻ പോവുകയാണ്.
ആമേൻ, ഹല്ലേലൂയ.
അവൻ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഞാൻ അവൻ ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, അവൻ ഉത്തരവില്ലാത്ത ചില വിഷയങ്ങൾ, ഇതിന്റെ നടുവിൽ എനിക്കൊരു പരിഹാരവുമായി സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരുമെന്ന്.
യേശുവിന്റെ രക്തത്താൽ. യെസ്, ആമേൻ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവനൊരു പ്രതീക്ഷയാ. അവൻ മോറിയ മലയിൽ ഞാൻ എത്തി, ഇവിടെയും ദൈവത്തിന്റെ കരുതൽ ഞാൻ കാണും.
ആമേൻ.
ഹല്ലേലൂയ. അവൻ വിശ്വാസത്തോടെ അവൻ മകനെ യാഗപീഠത്തിലേക്ക് പിടിച്ചു കിടത്തുമ്പോൾ അവൻ ഹല്ലേലൂയ തന്റെ കയ്യിലുള്ള കത്തിയെടുത്ത് കുഞ്ഞിനെ അവൻ ഹല്ലേലൂയ കുഞ്ഞിന്റെ അവൻ കഴുത്തിലേക്ക് അല്ലെങ്കിൽ നെഞ്ചിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ പിറകിൽ നിന്നൊരു ശബ്ദം കേട്ടു, അബ്രഹാമേ, നീ ബാലന്റെ മേൽ കത്തി വെക്കരുത്.
യെസ്, ആമേൻ.
ഹല്ലേലൂയ. രാത്രി എത്ര പേർക്ക് മനസ്സിലായി? അവൻ പ്രശ്നകരമായ അവൻ പ്രയാസങ്ങൾ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും ദൈവ ശബ്ദം അവൻ ചില പ്രശ്നത്തെ മാറ്റി പരിഹാരവുമായി കടന്നു വന്നു.
യേശുവിന്റെ നാമത്തിൽ.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം വിശ്വസിച്ചോണം, അവൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ രാത്രിയിൽ ചില പ്രശ്നത്തിന്റെ നടുവിൽ സ്വർഗത്തിലെ ദൈവം പരിഹാരവുമായി വെളിപ്പെടാൻ പോവുകയാണ്.
യെസ്, യെസ്, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
യെസ്.
നാം ഒരിക്കൽ കൂടി പാടി ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പോവുകയാണ്. ആമേൻ. അതത് സ്ഥാനങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഈ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രി കാലം ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ആമേൻ ദൈവം തന്ന അവസരങ്ങൾ ഒട്ടും മടി കാണിക്കാതെ.
ഓ യെസ്, യെസ്.
ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം നാം ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ ആരാധനയ്ക്ക് ഒട്ടും മടി ഉള്ളവരായി തീരരുത്. ആമേൻ. ഹല്ലേലൂയ. മടി കാണിച്ചാൽ നാളെ പല വിഷയത്തിനകത്തും ദൈവം നമ്മുടെ മുമ്പിൽ മടി കാണിക്കും.
യെസ്.
ഹല്ലേലൂയ. മനസ്സിലായോ? നമ്മൾ ഒരു പ്രാർത്ഥനയ്ക്ക് ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ ആരാധന എവിടെ കുറയുന്നു അവിടെ പിശാചിന്റെ ആധിപത്യം നമ്മുടെ മേൽ കയറും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം ഞാൻ ആരാധിച്ച് ചിലതിനെ തോൽപ്പിക്കാൻ പോവുക. ഞാൻ ആരാധിച്ച് ഇന്ന് രാത്രികാലം ചില വിഷയത്തിനകത്ത് ജയമെടുക്കാൻ പോവുക. എത്ര പേർ ഈ പ്രാരംഭ രാത്രി വിശ്വസിക്കുന്നു, ഞാൻ ഇന്ന് രാത്രി ചില വിഷയത്തിനകത്ത് വിടുതൽ പ്രാപിക്കാൻ വേണ്ടി പോവുകയാണ്?
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. രാത്രികാലം നമുക്ക് ഒരുമിച്ച് പാടി ആമേൻ ശക്തമായി ദൈവത്തെ ആരാധിച്ച് ദൈവിക കൃപകൾ പ്രാപിച്ച് ഇന്ന് രാത്രികാലം പുതുശക്തിയോടെ പുതുബലത്തോടെ ആമേൻ ഹല്ലേലൂയ നമുക്ക് ദൈവത്തെ ആരാധിക്കാം.
Yes. Hallelujah.
ഹല്ലേലൂയ.
Amen. Yes.
അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീനാകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീനാകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. ഓ പകയന്റെ കെണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താ പകർന്നിടും കൃപ മഴ പോ. ഓ പകയന്റെ കെണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താ പകർന്നിടും കൃപ മഴ പോ. തുണയെനിക്കേശുവാ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവാ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
Hallelujah.
ഓ ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമാ പരമനി പാരിടത്തിൽ. ഓ ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമാ പരമനി പാരിടത്തിൽ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. ഓ വലവിടമായിരങ്ങൾ ഓ വലിയവർ വീണാലും വലയമ നിന്നെ വല്ലഭൻ കാത്തിടുമേ. ഓ വലവിടമായിരങ്ങൾ ഓ വലിയവർ വീണാലും വലയമ നിന്നെ വല്ലഭൻ കാത്തിടുമേ. തുണയെനിക്കേശുവേ യേശുവേ, കുറവെനിക്കില്ലതാ. അനുദിനം തൻ നിഴലിൽ ഓ മറവിൽ വസിച്ചിടും ഞാൻ, തുണയെനിക്കേശുവേ, ഹല്ലേലൂയ.
കുറവില്ല.
ഓ അനുദിനം തൻ നിഴലിൽ ഓ മറവിൽ വസിച്ചിടും ഞാൻ. ഓ ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ ആശ്വസിപ്പിച്ചിടുമേ. ഓ ഹല്ലേലൂയ.
ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ ആശ്വസിപ്പിച്ചിടുവാൻ തുണയെനിക്കേശുവേ.
ആമേൻ, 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 ആമേൻ. ഗ്ലോറി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Thank you, Lord. Oh, yes, yes. Thank you, Lord. കുറവിനില്ലതാ. അനുദിനം തൻ നിഴലിൽ ഓ മറവിൽ വസിച്ചിടും ഞാൻ, തുണയെനിക്കേശുവേ, ഹല്ലേലൂയ.
കുറവില്ല.
അനുദിനം തൻ നിഴലിൽ ഓ മറവിൽ വസിച്ചിടും ഞാൻ. ഓ അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും അവനിലാ.
അവനിലാപുരത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ.
ഓ ഹല്ലേലൂയ.
അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും നീലാപുരത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ തുണയെനിക്കേശുവേ.
യെസ്. ആമേൻ, ആമേൻ, ആമേൻ. ഓ ശക്തമായി ആമേൻ. ഈ രാത്രികാലം നമുക്ക് വേണ്ടി കുറവിനില്ലതാ. അനുദിനം തൻ നിഴലിൽ ഓ
മറവിൽ വസിച്ചിടും തുണയെനിക്കേശുവേ.
ഓ ഓ യെസ്, യെസ്.
കുറവില്ല.
ആമേൻ, ആമേൻ, ആമേൻ.
അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആമേൻ. രാത്രികാലം നമുക്ക് തുണയായി നിൽക്കുന്ന നമ്മുടെ കർത്താവിനെ ആമേൻ ചില നിമിഷങ്ങൾ ആരാധനയ്ക്കായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ
കർത്താവേ, രാത്രി അങ്ങ് ആരാധനയ്ക്ക് യോഗ്യനാ. അങ്ങ് സർവ്വസൃഷ്ടിക്കും ആമേൻ മേലെ ആമേൻ ഞങ്ങൾക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ കാൽവരി കുലക്കളത്തിൽ ആമേൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവ, ഈ രാത്രി ഞങ്ങളുടെ ആരാധന അങ്ങേക്ക് ഇന്ന് രാത്രികാലം അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിന്റെ മഹത്വം ഇന്ന് രാത്രികാലം ഞങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവേ.
Hallelujah, Hallelujah, hallelujah.
yes.
നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് ആമേൻ ഈ രാത്രികാലം സമർപ്പിക്കാം.
യെസ്.
ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങളെയും ആമേൻ ഹല്ലേലൂയ, എല്ലാ ആമേൻ ഹല്ലേലൂയ നന്മകളെയും ഓർത്ത് ആമേൻ നമ്മെ തന്നെ ആമേൻ ആ നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ ഒരു നിമിഷം നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം.
യെസ്, യേശുവിന്റെ നാമത്തിൽ. യെസ്.
ഹല്ലേലൂയ. ആമേൻ. ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രിയിൽ സമർപ്പണ മനോഭാവത്തോടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഒന്ന് അടുത്തിയല്ലോ.
യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ.
യെസ്. രാത്രി എന്നോട് സംസാരിക്കുവാൻ, എന്റെ ഹൃദയത്തോട് ഇടപെടുവാൻ കൂട്ടുകാരിൽ അപ്പുറമായി എന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ഒരിക്കലും ദൈവത്തെ തേടിപ്പോയവരല്ല, നമ്മെ തേടി വന്നൊരു കർത്താവാണ് നമ്മുടെ ദൈവം.
ഹല്ലേലൂയ. പ്രയാസത്തിന്റെ നടുവിൽ, ഒറ്റപ്പെടലിന്റെ നടുവിൽ, നിരാശയുടെ നടുവിലൊക്കെ നാം ആയപ്പോൾ നമ്മെ ഈ കർത്താവ് തേടി വന്ന് രക്ഷിച്ച ദൈവമാണ്.
Yes, Amen.
ആ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്ത് എത്രമാത്രം സ്തുതിച്ചാലും എത്ര നന്ദി പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ മതി വരികയില്ല. നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് പകർന്ന് ആ കർത്താവിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് ദൈവസന്നിധിയിലേക്കൊന്ന് അടുത്തിയെല്ലാം. ഹല്ലേലൂയ.
Yes,
നിർത്തിയിടുക
കളങ്കമറ്റേശുവേ കറയില്ലാതെന്നെ നിർത്തിയിടുക. കളങ്കമറ്റേശുവേ കറയില്ലാതെന്നെ പളുങ്കുകടൽ തീര തിരുന്നു ഞാനെന്റെ, പളുങ്കുകടൽ തീര ഇരുന്നു ഞാനെന്റെ മധുരഗാനാരഥമതിലേറി ഗമിപ്പാൻ, മധുരഗാനാരഥമതിലേറി ഗമിപ്പാൻ തേടി വന്നു ദോഷിയാമെന്നെയുമെന്നെ നാഥാ തേടി വന്നു ദോഷിയാമെന്നെയുമെന്നെ നാഥാ.
ഓ
ഇത്രമാ സ്നേഹം ഉയർ കൊടുത്തെനിക്കായി, ഇത്രമാ സ്നേഹം ഉയർ കൊടുത്തെനിക്കായി, മന്നാവർണിപ്പാനെഴുതല്ല എനിക്ക്,
ഓ
മന്നാവർണിപ്പാനെഴുതല്ല എനിക്ക് തേടി വന്നു.
ഹല്ലേലൂയ.
ദോഷിയാമെന്നെയും എന്നെയും
നാഥാ
തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥാ.
നമ്മെ തേടി വന്ന കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് ഇന്ന് രാത്രികാലം നമ്മുടെ വിഷയത്തിന് നടുവിൽ നമ്മെ തേടി വന്ന ആ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ രാത്രികാലം ദൈവം നമ്മെ അനുഗ്രഹിക്കേണ്ടതിന്, ദൈവത്തിന്റെ കരസ്പർശം ഇന്ന് രാത്രികാലം നമ്മുടെ വിഷയത്തിൽ ചലിക്കേണ്ടതിന് ആമേൻ ഹല്ലേലൂയ നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ആമേൻ. നാം നിൽക്കുന്ന സ്ഥാനത്ത് നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി നമുക്ക് നിൽക്കാം. ഈ രാത്രി കർത്താവേ എന്നോട് സംസാരിക്കണമേ, ഈ രാത്രി എന്റെ വിഷയത്തോട് ഇടപെടണമേ, ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിക്കണമേ. കഴിഞ്ഞ പകൽക്കാലം വെളിപ്പെട്ട ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കരം ഈ രാത്രിയിലും എന്നോട് സംസാരിക്കേണ്ടതിന് ആമേൻ ആമേൻ ഒരുമിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രികാലം വിശ്വാസത്തോടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഒന്ന് അടുത്ത് ചെല്ലാം. ഈ രാത്രിയിൽ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ, എന്റെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കർത്താവ് സഹായിക്കണമേ. ആമേൻ. ഈ രാത്രി ഞാൻ വെറുതെ കടന്നു വരുവാൻ, ആ കടന്നു വന്നത് വെറുതെ ആകുവാൻ ഇടയാകല്ലേ. ഈ രാത്രി കർത്താവിന്റെ കരം ചലിക്കുന്നത് കാണുവാൻ, ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നത് കാണുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധി ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കാം.
പ്രത്യേക ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ദൈവമക്കളെ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പകൽ ദിനങ്ങളിൽ ജോലി ചെയ്ത അനവധി ദൈവമക്കളുണ്ട്. അവൻ ആരാധനാലയത്തിൽ കടന്നു വന്നവരുണ്ട്. അവരെയൊക്കെ വഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ പ്രത്യേക ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ദൈവമക്കളെ വഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ആത്മാവിന്റെ ശക്തി വെളിപ്പെട്ട് അവൻ ദൈവ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടുത്തേണ്ടതിന് നമുക്ക് പൂർണ്ണമായി അവരെ ദൈവസന്നിധിയിലേക്ക് വഹിച്ച് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള ശുശ്രൂഷ അനുഗ്രഹത്തിനായി അവൻ കർത്താവിന്റെ ദാസൻ ഇപ്പോൾ പ്രാർത്ഥനയെ സഹായിക്കുന്നതായിരിക്കും. സ്തോത്രം.
ദൈവമേ സ്തോത്രം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല സമയത്തിനായി കർത്താവിനെ ഞങ്ങൾ കർത്താവെ നന്ദിയുള്ളവരായി തീരുകയാണ്.
ഹല്ലേലൂയ.
ഉപവാസ പ്രാർത്ഥനയുടെ കർത്താവെ ഈ ആദ്യത്തെ കർത്താവെ ഈ ഒരു രാത്രിയിൽ അടിയങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ സ്വർഗം അനുവദിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദി.
ആമേൻ. സ്തോത്രം. ആമേൻ. Yes, thank you, Lord. ആമേൻ. സ്തോത്രം.
പരിശുദ്ധനെ പ്രത്യേക അടിയങ്ങളുടെ കർത്താവ് ഉപവാസ പ്രാർത്ഥന എത്രത്തോളം മാനിച്ച് കഴിഞ്ഞ പകലിന്റെ പ്രാർത്ഥന അനേകർക്ക് അനുഗ്രഹവും വിടുതലുമായി എന്ന് കേൾപ്പാൻ സ്വർഗം അനുവദിച്ചുവല്ലോ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു.
ഈ രാത്രിയുടെ മീറ്റിംഗും ഏറ്റവും അനുഗ്രഹമാകണം.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
സഭയിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെ സ്വർഗം അനുഗ്രഹിക്കണം.
ആമേൻ.
അഭിഷക്തദാസന്മാരെ സ്വർഗം ശക്തമായി കർത്താവ് ഉപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക.
യെസ്, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
കർത്താവ് ലൈവിലായിരിക്കുന്ന ദൈവമക്കളെ സ്വർഗം അനുഗ്രഹിച്ചു മാനിക്കണം.
യേശുവിന്റെ നാമത്തിൽ.
അനേകർക്ക് പ്രയോജനമുള്ള കർത്താവ് ഒരു മീറ്റിംഗായി സ്വർഗം ഇതിനെ മാറ്റുന്നതിനായി നന്ദി.
യെസ്. ആമേൻ. സ്തോത്രം.
അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും സ്വർഗം ചെയ്യണമേ. നീതിയുള്ള കർത്താവിന്റെ വലങ്കരം താങ്ങുമാറാകണമേ.
ആമേൻ. സ്തോത്രം.
കർത്താവ് സ്വർഗം എല്ലാ ശുശ്രൂഷകളെയും സ്വർഗം അനുഗ്രഹിക്കണം. കർത്താവിന്റെ കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറയ്ക്കണം.
ആമേൻ. സ്തോത്രം.
പ്രാർത്ഥന കേൾക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. എല്ലാവർക്കും അത് സ്ഥാനങ്ങളിൽ ഇരിക്കാം. നമ്മുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി കർത്താവിന് ഒരു ആവർത്തി മഹത്വം കൊടുക്കാം. Hallelujah.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ പ്രാരംഭ രാത്രികാലം നമുക്ക് ഒരുമിച്ച് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ നല്ല സാവകാശങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം കരേറ്റുന്നു. കഴിഞ്ഞ പകൽക്കാലം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ ഇരുപ്പാൻ ദൈവം കൃപ തന്നല്ലോ. ആമൻ ഹാലെ ദൈവസന്നിധി ഇരുന്നത്, ആമൻ ഇരുന്നവർക്കൊന്നും അത് വെറുതെയായി തീരുവാൻ ദൈവം അനുവദിച്ചില്ല. അവൻ കഴിഞ്ഞ പകൽക്കാലം.